സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാനിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഈ റമദാനെ നമ്മൾ ഏതർത്ഥത്തിലാണ് സ്വീകരിക്കേണ്ടത്, റമദാൻ കൊണ്ട് എന്താണ് നമ്മൾ നേടേണ്ടത് എന്ന ചില സംഗതികൾ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഒരു തീരുമാനമാണ് എടുക്കേണ്ടത്. നമ്മുടെ പോരായ്മകൾ ഈ റമദാനോടുകൂടി നമ്മൾ ഇല്ലാതാക്കാം. പോരായ്മകൾ എന്നതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിലുണ്ടാവുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ തട്ടി മാറ്റും എന്ന് നമ്മൾ ആദ്യമായി പ്രതിജ്ഞ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ റസൂലിന് വിശുദ്ധ ഗ്രന്ഥം ഇറക്കിക്കൊടുത്ത് അദ്ദേഹം ഏറ്റവും ഉന്നത സ്വഭാവ വൈശിഷ്ട്യത്താൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹ പുണ്യദൂതന്റെ സ്വഭാവത്തെക്കുറിച്ച് നാം പലതവണ കേട്ടതാണ്. പറഞ്ഞത് കാന ഹുൽഖുഹു അൽ ഖുർആൻ, വിശുദ്ധ വേദഗ്രന്ഥമാണ് പുണ്യറസൂലിന്റെ സ്വഭാവം എന്ന് പറഞ്ഞ പ്രവാചകനോട് അള്ളാഹു പറയുക, വലൗ കുന്ത ഫളൻ താങ്കളുടെ സ്വഭാവം അതിമഹത്തരമായത് കൊണ്ടാണ് താങ്കൾക്ക് ചുറ്റും ആളുകൾ ഇങ്ങനെ നിൽക്കുന്നത്. താങ്കളുടെ സ്വഭാവം പരുക്കനായിരുന്നു എങ്കിൽ താങ്കളിൽ നിന്ന് ജനങ്ങൾ അകന്നു പോകുമായിരുന്നു. പുണ്യറസൂലിന്റെ അതിമഹത്തായ സ്വഭാവ വൈശിഷ്ട്യമാണ് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി വിശുദ്ധ റമദാനിലൂടെ ആവാഹിച്ചെടുക്കേണ്ടത്. 23 വർഷത്തെ ജീവിതം കൊണ്ട് റസൂൽ ഒരു വലിയ വിപ്ലവമാണ് ആ സമൂഹത്തിൽ ഉണ്ടാക്കിയത്, വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. നാം നമ്മിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട സമയമാണിത്. നാം നമ്മിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട സമയം. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ജീവിത രീതി കൃത്യമായി മാറ്റിപ്പണിയേണ്ട വളരെ സുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് ഞാനും നിങ്ങളും ഉറപ്പുവരുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ജനങ്ങളോട് പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണ്. ഇന്ന് പുഞ്ചിരി മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആരെയും ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. പൊന്നുമോൻ അടുത്തേക്ക് വരുന്നത് തന്നെ കൊല്ലാനാണോ എന്ന് ഉമ്മമാർ ധരിക്കുന്ന ഒരു കലികാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് നമ്മുടെ ഹൃദയത്തെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട്, നമ്മുടെ ഹൃദയങ്ങളെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ള പ്രാർത്ഥിച്ചില്ലേ? ആരാ പ്രാർത്ഥിക്കുന്നത്? റസൂലുള്ള. അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖുൽഖി. പടച്ചോനെ, നീ എൻ്റെ സ്വഭാവത്തെ നന്നാക്കണമേ. റഹ്മാനായ നാഥ, നീ എൻ്റെ സ്വഭാവത്തെ നന്നാക്കണമേ, എൻ്റെ സൃഷ്ടിപ്പിനെ നന്നാക്കിയതുപോലെ. ഇത് റസൂലുള്ളയാണ് പ്രാർത്ഥിക്കുന്നത്. നാം എന്ത് കേട്ടാലും ശരി, ഞാൻ എന്നെ തന്നെ ആദ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിന് എന്ത് കേട്ടാലും മാറ്റം വരുന്നില്ല എങ്കിൽ റമദാൻ കൊണ്ട് ഒന്നും നേടിയെടുക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ നഫ്സിനെ ഉയരങ്ങളിലേക്ക്, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗത്തിലേക്ക് ഓടിയെടുക്കാനുള്ള സ്വഭാവം കൊണ്ട് വൈശിഷ്ട്യമാക്കാൻ ഈ റമദാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ഇപ്പോഴും റമദാനിലും ഒരുപാട് വിഷജന്യമായ സ്വഭാവങ്ങളുമായി നമ്മുടെ നഫ്സിനെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് മലിനമാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നത് എങ്കിൽ നമുക്കൊന്നും പ്രത്യേകിച്ച് നേടിയെടുക്കാനില്ല എന്ന് നാം നമ്മളോട് തന്നെ പറയണം. നാം നമ്മളോട് പറയണം. നമുക്ക് ശുദ്ധിയാകാൻ കഴിയണം, പവിത്രമാക്കാൻ നമുക്ക് സാധിക്കണം. ഇന്നെല്ലാവരും ടെൻഷനോട് കൂടിയിട്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ടെൻഷനിലാണ്. ടെൻഷൻ ലൈഫ്. ഈ ടെൻഷൻ ലെസ് ലൈഫ് ഉണ്ടാക്കാൻ ഒരേ ഒരു മാർഗമാണ്, അത് റമദാനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ദിക്റുല്ലാഹ്, പടച്ച തമ്പുരാനെ കുറിച്ചുള്ള ബോധം. എന്താ പടച്ച തമ്പുരാനെ കുറിച്ചുള്ള ബോധം എന്ന് ചോദിച്ചാൽ വെറുതെ ദിക്ർ ചൊല്ലി കഴിഞ്ഞുകൂടുക എന്നതല്ല, ജീവിത വിശുദ്ധി ഉണ്ടാക്കിയെടുക്കുക, അതായത് തഖ്വ ഉണ്ടാക്കിയെടുക്കുക. ലഅല്ലക്കും തത്തഖൂൻ, നോമ്പിലൂടെ പടച്ച തമ്പുരാൻ അല്ലാഹു ദയാപരനായ നാഥൻ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ജീവിത വിശുദ്ധിയുള്ളവരാവാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്നാണ്. അതുകൊണ്ട് ജീവിതം വിശുദ്ധമാകണമെങ്കിൽ, സ്വഭാവം വളരെ ശ്രേഷ്ഠമാകണമെങ്കിൽ സിക്റുല്ലാഹ്, എല്ലാ സമയത്തും അള്ളാഹുവിനെ കുറിച്ച നിരന്തര ബോധവും ബോധ്യവും ഉണ്ടാവുക. നിരന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രണ്ട് മാലാഖമാരുടെ നിറഞ്ഞ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട് എന്ന ചാഞ്ചല്യമില്ലാത്ത ബോധം നമ്മെ നയിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ റമദാൻ നന്നാക്കിയെടുക്കാൻ സാധിക്കും. അലാ ബിസിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മൾ കേട്ട് കേട്ട് ഒരുപാട് കേട്ടതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടല്ലോ, അത് മാത്രമേ നിങ്ങൾക്ക് മനസ്സമാധാനവും ശാന്തിയും സ്വസ്ഥതയും നൽകുകയുള്ളൂ. ടെൻഷൻലെസ് ലൈഫാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ, നമ്മുടെ ആഗ്രഹമെങ്കിൽ, നമുക്ക് നല്ല സ്വഭാവത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ സിക്റുള്ളയായിരിക്കണം നമ്മുടെ മുന്നോട്ട് പോക്കിന് ഇന്ധനമായി മാറേണ്ടത്. ദുനിയാവ് ഒരു ഫിക്റാവുമ്പോൾ ദുനിയാവിനെ കുറിച്ചുള്ള ഫിക്ർ അള്ളാഹുവിനെ കുറിച്ചുള്ള സിക്റിൽ നിന്ന് നമ്മെ അകറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സിക്റില്ലാത്ത മനുഷ്യൻ ചത്തവനെ പോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം ലൈവാകണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള നിരന്തരമായ ബോധം വേണം. നിരന്തരമായ ബോധത്തിലൂടെ മാത്രമേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. അത് ഈ പ്രസംഗത്തിലൂടെ മാറണമെന്നില്ല.
പ്രസംഗിക്കാൻ എല്ലാവർക്കും കഴിയും. നിങ്ങൾക്ക് മൈക്ക് കിട്ടിയാൽ നിങ്ങൾക്കും, എനിക്ക് മൈക്ക് കിട്ടിയാൽ എനിക്കും കഴിയും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസംഗമല്ലല്ലോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. പുണ്യ റസൂൽ 10ഓ 15ഓ മിനിറ്റിൽ കൂടുതൽ പ്രസംഗിച്ച ചരിത്രമില്ലല്ലോ. പക്ഷേ അദ്ദേഹത്തെ സ്വയം മാറ്റിയെടുക്കുകയും ഒരു വലിയ വിഭാജന വിഭാഗത്തെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് അപ്പാടെ മാറ്റാൻ കഴിഞ്ഞു എങ്കിൽ പ്രവാചകന്റെ സ്വഭാവം കൊണ്ട് മാത്രമാണ്. ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ഞാൻ വന്നതിന്റെ ഉദ്ദേശം തന്നെ സൽ സ്വഭാവങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായും സ്ട്രെസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഡിപ്രഷൻ ഇല്ലാത്ത ലൈഫിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സിക്റുള്ളയാണ് ആവശ്യം. ദിക്ർ ജീവിതത്തിന്റെ താളമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൈവിട്ടുപോയ ജീവിതത്തെ പിടിച്ചു നിർത്താൻ ഈ റമദാൻ നമുക്ക് സഹായിക്കണം. നമ്മൾ നെയ്യത്തെടുക്കണം. ഞാൻ ആരോടും കുഴപ്പമുണ്ടാക്കുകയില്ല, ഞാൻ ആരോടും പിന്നെ മോശമായ വാക്കുകൾ പറയുകയില്ല, ഞാൻ ആരോടും യാതൊരുവിധ അനാവശ്യമായ വാക്കുകളും പ്രയോഗിക്കുകയില്ല. ഞാൻ കഴിയുന്നത് പരമാവധി എന്റെ ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കും. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ച തമ്പുരാനോട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കരാറ് പൂർത്തീകരിക്കാൻ ഞാൻ ശ്രമിക്കും ഈ റമദാനിൽ എന്ന് ഈ തുടക്കത്തിൽ നാം നിയ്യത്ത് വെച്ചാൽ, തുടക്കത്തിൽ നമ്മൾ ഉറച്ചൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ പുണ്യങ്ങൾ വാരി വാരി കൂട്ടുന്ന ഒരു റമദാനായി നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. കരുണാമയനായ തമ്പുരാൻ നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, വിശുദ്ധ റമദാനിൽ ഒരുപാട് ആളുകൾ നമ്മുടെ പള്ളിയുടെ വിപുലീകരണത്തിന്, പള്ളി പരിപാലനത്തിന് വേണ്ടി ഒരുപാട് സംഖ്യകൾ ഇങ്ങനെ കൈയഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കരുണാമയനായ തമ്പുരാൻ അവർക്ക് ഇരട്ടി ഇരട്ടിയായി അവരുടെ ഈ ലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും അത് മടക്കി നൽകുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പള്ളിക്ക് വേണ്ടി, ഈ നമ്മുടെ പരിശുദ്ധ ഭവനത്തിന് വേണ്ടി നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും കരുണാമയനായ തമ്പുരാൻ വലിയൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുകയും അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ചിലവഴിച്ചത് അള്ളാഹു സ്വീകരിക്കുകയും അവർ ഇനി അവരുടെ കയ്യിലുള്ളതിൽ പടച്ച തമ്പുരാൻ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.